Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി. ആ പൂവരണിയിൽ നിന്നും ഹൈവേയിൽ നിന്നും 300 മീറ്റർ മാത്രം മാറി, മറ്റൊരു ബൈപ്പാസ് റോഡിൽ നിന്ന് 75 മീറ്റർ മാത്രം മാറി 20 സെൻറ്റ് സ്ഥലത്തുള്ള വളരെ ലോ ബഡ്ജറ്റായിട്ട് ലഭിക്കുന്ന മനോഹരമായ 4 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഇത് കയറി താമസിച്ചിട്ട് 10-20 വർഷമായെങ്കിലും നല്ല അടിപൊളി വീടാണ്. നല്ല ഉറപ്പിൽ പണിതിരിക്കുന്ന വീടാണ്. പറ്റാത്ത കിണർ വെള്ളമുണ്ട്. 4 ബെഡ്റൂമിൽ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. ടാറിങ് റോഡ് സൈഡാണ്. സൗകര്യം നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. ഈ വീടിന് വെറും 40 ലക്ഷം രൂപ മാത്രമാണ് കിട്ടണമെന്ന് ഉടമസ്ഥൻ പറയുന്നത്. ഈ വിലയ്ക്ക് വളരെ ലാഭകരമാണ്. പുതിയ വീട് വെച്ച് മാറിയത് കൊണ്ട് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. അടുത്തൊക്കെ അടിപൊളി വീടുകളുണ്ട്. നല്ല ഏരിയയാണ്. വീട് നേരെ വടക്ക് ദർശനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വഴിയും വടക്കോട്ടേക്ക് തന്നെ പോകുന്നു. റോഡും വടക്കോട്ടേക്ക് തന്നെ പോകുന്നു. കാർ ഷെഡ് ഇവിടെ കൊടുത്തിരിക്കുന്നു. അകത്ത് 2 കിച്ചണുണ്ട്. മുറ്റമൊക്കെ ടൈല് വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. അകമൊക്കെ മൊത്തം ടൈലിട്ടിരിക്കുന്നതാണ്. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണിക്കുന്നതാണ്. ഇടക്കാലത്ത് ഒന്ന് റിന്യൂവേഷൻ ചെയ്തൊരു വീടാണ്. ഇത് പുറത്തൊരു ബാത്റൂം വരുന്നു. ഇതാണ് കിണർ വെള്ളം വരുന്നത്.
ഇതിലെ മുകളിലേക്കും സ്ഥലമുണ്ട്. ആ കാണുന്ന വലിയ ആഞ്ഞിലി നിൽക്കുന്നിടം വരെ ഈ സ്ഥലത്തിൻ്റെ ഏരിയ ഉണ്ട്. ഇവിടെ ഹോളോ ബ്രിക്സ് കെട്ടി തിരിച്ചിട്ടുണ്ട്. രണ്ട് തെങ്ങുണ്ട്, ഒരു പ്ലാവുണ്ട്. അത്യാവശ്യം സ്പേസ് ഉള്ളൊരു വീട് സ്ഥലവുമാണ്. 20 സെൻറ്റുണ്ട്. ഇവിടെയൊക്കെ സ്ഥലത്തിന് തന്നെ നല്ല വിലയുള്ള ഏരിയയാണ്. പാലാ പൂവരണി ഹൈവേയിൽ നിന്ന് 300 മീറ്റർ മാത്രം മാറി, മറ്റൊരു ബൈബസ് റോഡിൽ നിന്ന് 75 മീറ്റർ മാത്രം മാറി വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന 20 സെൻറ്റുള്ള 1650 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം വീട്. 6 വർഷം മുമ്പ് റിന്യൂവേഷൻ ചെയ്തതാണ്. കിണർ വെള്ളമുണ്ട്, അത്യാവശ്യം ഏരിയ ഉണ്ട്. ഉടമസ്ഥൻ വെറും 40 ലക്ഷം രൂപയാണ് കിട്ടണമെന്ന് പറയുന്നത്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.